ഇന്നിപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റ് പോലും വഖഫിൻ്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവകാശവാദം ഉന്നയിച്ചൊരു കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. എന്ത് വില കൊടുത്തും ഈ അവകാശ പോരാട്ടത്തിന് വേണ്ടി ഇവർ ഏതറ്റം വരെ പോകുമോ അവരോടൊപ്പം BJP നിലയുറപ്പിക്കുമെന്ന് തന്നെയാണ് BJPയുടെ നിലപാട്. ഇത് ലോകം മുഴുവനും ശ്രദ്ധിക്കണം. കാരണം ഇത് മുനമ്പത്ത് മാത്രം നിൽക്കുന്നൊരു വിഷയമല്ല. കഴിഞ്ഞ 108 ദിവസമായിട്ട് ഇവിടെ നടത്തി വരുന്ന ഈ സമരം ശരിക്കും ഒരു അവകാശ പോരാട്ടമാണ്. അത് പിറന്ന മണ്ണ്, പൂർവികർ ഉറങ്ങുന്ന മണ്ണ് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു ജനത സമരവുമായിട്ട് എല്ലാ ദിവസവും രാവിലെ സമരപ്പന്തലിൽ വരുന്നു, വൈകുന്നേരം വരെ ഇവിടെ സമരപ്പന്തലിരിക്കുന്നു. ഈ നിയമഭേദഗതി ഞങ്ങളുടെ മണ്ണിനെ സംരക്ഷിക്കാൻ, ഞങ്ങളുടെ പൈതൃക സ്വത്ത് സംരക്ഷിക്കാൻ അതിനെ ഉതകുന്ന നിയമഭേദഗതി പാർലമെൻറ്റിൽ കൊണ്ടുവന്നപ്പോൾ ആ പാർലമെൻറ്റ് കൊണ്ടുവരുന്ന നിയമത്തെ എതിർക്കാനും വേണ്ടി ശ്രമിക്കുന്ന രണ്ട് മുന്നണികൾക്കുമെതിരായിട്ടുള്ളൊരു പോരാട്ടം തന്നെയാണിത്. ഈ അവകാശ പോരാട്ടങ്ങളിൽ BJPയോട് വരുന്നത് ഏതെങ്കിലും ഒന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ല, വോട്ട് പ്രതീക്ഷിച്ചുകൊണ്ടല്ല. ഇവിടെ ജനതയുടെ ആവശ്യം, അവരുടെ അവകാശ പോരാട്ടങ്ങൾ ന്യായമാണ്. ഈ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ എവിടെയൊക്കെ ആരൊക്കെ സമരം ചെയ്തിട്ടുണ്ടോ അതിനൊക്കെ BJP പിന്തുണച്ചിട്ടുണ്ട്. അതുകൊണ്ട് കലവറയില്ലാത്ത എന്തെങ്കിലും ഒരു തിരിച്ചിങ്ങാട് മുനമ്പം ജനതയിൽ നിന്ന്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് സമരം ചെയ്യുന്ന നമ്മുടെ സഹോദരന്മാരിൽ നിന്ന്, ഗുരുജനങ്ങളിൽ നിന്ന് എന്തെങ്കിലും തിരിച്ച് BJP കിട്ടും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഈ സമരത്തിൽ വരുന്നത്. എന്ത് വില കൊടുത്തും ഈ അവകാശ പോരാട്ടത്തിന് വേണ്ടി ഇവർ ഏതറ്റം വരെ പോകുമോ അതോടൊപ്പം അവരോടൊപ്പം BJP നിലയുറപ്പിക്കുമെന്ന് തന്നെയാണ് BJPയുടെ നിലപാട്. സംസ്ഥാന അധ്യക്ഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രധാന നേതാക്കന്മാർ വരുമ്പോൾ, കേരളത്തിൽ ഏത് നേതാക്കന്മാർ വരുമ്പോഴും അവരെ ഈ സമരപ്പന്തൽ കൊണ്ടുവരാൻ വേണ്ടി BJP ജില്ലാ കമ്മിറ്റി ശ്രമിക്കാറുണ്ട്. കേന്ദ്രമന്ത്രിമാർ എറണാകുളത്ത് വരികയാണെങ്കിൽ സമരപ്പന്തലിൽ കൊണ്ടുവരും, സമരക്കാരെ കാണിക്കും, സമരക്കാരുടെ അവരുടെ വിഷമങ്ങൾ, പരിഭവങ്ങൾ അവരോട് പങ്കുവെക്കണം എന്ന് പറയാറുണ്ട്. ജോർജ് കുര്യൻജി വന്നിട്ടുണ്ട്. അപരാജിത സാരംഗി നമ്മുടെ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അംഗമാണ്, മുൻ DGP ആയിട്ടുള്ള ഇപ്പോൾ ജേക്കബ് സാർ വന്ന് നിന്ന്. അപ്പോൾ അങ്ങനെ ആരൊക്കെ വരുമോ അവരെല്ലാവരെയും ഈ സമരപ്പന്തലെത്തിക്കാൻ വേണ്ടി ശ്രമം ഞങ്ങൾ കൊണ്ടുവരാറുണ്ട്. ഇത് ലോകം മുഴുവനും ശ്രദ്ധിക്കണം. കാരണം ഇത് മുനമ്പത്ത് മാത്രം നിൽക്കുന്നൊരു വിഷയമല്ല. ഇന്നിപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റ് പോലും വഖഫിൻ്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവകാശവാദം ഉന്നയിച്ചൊരു കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇത് മുനമ്പത്ത് മാത്രം നിൽക്കുന്നൊരു വിഷയമല്ല, ഇത് ഭാരതം മുഴുവൻ ചർച്ച ചെയ്യുന്നതാണ്. ഈ വഖഫ് നിയമ ഭേദഗതി ഇന്നിപ്പോൾ പാർലമെൻറ്റ് കൊണ്ടുവന്നിട്ടുള്ള നിയമം അത് പ്രാബല്യത്തിൽ വന്നാൽ മാത്രമേ ഇവർക്ക് റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുകയുള്ളൂ. ആ വഖഫിൻ്റെ ആ കടന്നുകയറ്റം അത് അവസാനിപ്പിക്കണം. അതിനുവേണ്ടി നിയമനിർമ്മാണത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഉത്തമ വിശ്വാസത്തോട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇവർ നടത്തുന്ന സമരത്തിന് എല്ലാവിധ പിന്തുണയും എല്ലാവിധ സഹായവും ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ പ്രഖ്യാപിച്ചതാണ്. അതിൽ യാതൊന്നും, വീണ്ടും പറയുന്നു, യാതൊന്നും തിരിച്ചു പ്രതീക്ഷിക്കുന്നില്ല. തുടർന്നുള്ള കാലങ്ങളിലും ഞങ്ങളത് ചെയ്യും എന്ന് തന്നെയാണ് ഈ അവസരം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.